നമസ്കാരം. ഇന്നലെ രാത്രിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോഴും അദ്ദേഹം പറഞ്ഞത് നിയമസഭയിൽ പോവണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല എന്നാണ്. അദ്ദേഹം പോകും എന്ന് തന്നെയായിരുന്നു അങ്ങനെ പറഞ്ഞപ്പോഴും എൻ്റെ നിഗമനം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മുമ്പിലുള്ള ഏക വഴി നിയമസഭയിൽ ഹാജരാവുക മാത്രമാണ്. അദ്ദേഹത്തിന് സ്വന്തം മണ്ഡലത്തിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മണ്ഡലത്തിൽ ചെന്നാൽ BJP CPM പ്രവർത്തകർ തടയും, പ്രതിഷേധമുണ്ടാക്കും, പ്രശ്നമുണ്ടാക്കും. സ്വാഭാവികമായും ഒരു വ്യക്തി എന്ന നിലയിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ദോഷമായി ബാധിക്കും. എന്നാൽ ജനപ്രതിനിധി എന്ന നിലയിൽ സ്വന്തം മണ്ഡലത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയാത്തത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് വലിയ തിരിച്ചടിയാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദവി രാജിവെച്ചതുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തനവും സാധ്യമല്ല. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി പൂർണ്ണമായും അടൂരിലെ തന്റെ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നു. രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ അന്നു മുതൽ ഒരു ദിവസം പോലും വീട്ടുകാർക്കൊപ്പം ഇരിക്കാൻ സമയം കിട്ടിയിട്ടില്ലാത്ത രാഹുൽ പിന്നെ എന്തു ചെയ്യണം? സ്വാഭാവികമായും നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ രാഹുലിന്റെ അവകാശമാണ് അതിൽ പങ്കെടുക്കുക എന്നത്. അതിലുപരി രാഹുലിന്റെ ബാധ്യതയാണ്, ചുമതലയാണ് പാലക്കാട്ടെ ജനങ്ങളെ പ്രതിനിധീകരിക്കുക എന്നത്. പാലക്കാട്ടെ ജനങ്ങൾ അവരുടെ പ്രതിനിധിയായി തെരഞ്ഞെടുത്ത് വിട്ടത് രാഹുൽ മാങ്കൂട്ടത്തെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പോയില്ലെങ്കിൽ അവരുടെ പ്രശ്നം പിന്നെ ആരാണ് നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്? അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് ഉചിതമായ തീരുമാനമാണ്. അധാർമികം എന്ന് പറയുന്നവർ മറന്നുപോകുന്ന ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ഒരു പരാതിയും ഉണ്ടായിട്ടില്ല എന്നതാണ്. പരാതിയും കേസുമുള്ളവർ, ജയിലിൽ കിടന്നവർ നിയമസഭയിൽ ഇരിക്കുമ്പോൾ ഒരു പരാതി പോലുമില്ലാതെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പുറത്ത് അകത്തുനിന്നും പുറത്തുനിന്നും ഒരു MLA-ക്കെതിരെ ആരോപണം ഉണ്ടാവുമ്പോൾ അയാൾ വീട്ടിലിരിക്കണം എന്ന് പറയുന്നത് അധാർമികമാണ്. പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കടമയാണ് നിറവേറ്റിയത്. ഇന്ന് അതിരാവിലെ തന്നെ അടൂരിലെ വീട്ടിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പുറപ്പെടുന്നു. കൂട്ടുകാരന്റെ വണ്ടിക്കാണ് പുറപ്പെടുന്നത്. രാഹുൽ കൂട്ടുകാരന്റെ വണ്ടിക്ക് പുറപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വന്നെങ്കിലും 9 മണിക്ക് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നത് വരെ രാഹുലിനെ ആരും കണ്ടില്ല. അതുകൊണ്ട് രാഹുൽ വന്നേക്കില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ 10 മിനിറ്റ് വൈകി രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു വരികയാണ്. ഒരു പച്ച ഖദർ ഷർട്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വന്നപ്പോൾ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. രാഹുലിനെതിരെ പ്രതിഷേധമോ പ്രതിരോധമോ CPM MLA-മാർ തീർത്തില്ല. കോൺഗ്രസ് MLA-മാർ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നു. പരിചയമുള്ള MLA-മാരൊക്കെ രാഹുലിനോട് സംസാരിക്കുന്നത് കാണാം. എന്നാൽ പ്രതിപക്ഷ ബെഞ്ചിൽ ഒരു അങ്കലാപ്പുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിനോട് തനിക്ക് താല്പര്യമില്ല എന്ന് പരസ്യമായി തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവിനാണ് ഇപ്പോൾ സർക്കാരിനേക്കാൾ വാശി രാഹുൽ മാങ്കൂട്ടത്തിലിനോടുള്ളത്. ഈ വാശി എന്തിനു വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ കൊണ്ടു നടക്കുന്നതെന്ന് ഇപ്പോഴും എനിക്കൊരു നിശ്ചയമില്ല.
ഞാൻ ഇന്നലെ പ്രതിപക്ഷ നേതാവിനോടും വിശദമായി തന്നെ സംസാരിച്ചിരുന്നു. പക്ഷെ പ്രതിപക്ഷ നേതാവ് പിടിവാശിയിലാണ്. ആ പിടിവാശിക്കിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോടും ചോദിക്കാതെ, ആരുടെയും അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കാതെ നിയമസഭയിലെത്തിയത്. വളരെ വ്യക്തമാണ്, ഇത് സംബന്ധിച്ച് പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു നിർദ്ദേശവും കൊടുത്തിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പങ്കെടുക്കണമെന്നോ പങ്കെടുക്കരുതെന്നോ പറഞ്ഞിട്ടില്ല. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ താല്പര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കരുത് എന്നായിരുന്നു, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിൻ്റേത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം നിലയിൽ തീരുമാനമെടുത്തു, സ്വന്തം നിലയിൽ സഭയിലെത്തി. രാഹുലിനെ സസ്പെൻഡ് ചെയ്യുകയും ആ വിവരം സഭയെ അറിയിക്കുകയും ചെയ്തതുകൊണ്ട് സീറ്റ് കൊടുത്തിരിക്കുന്നത് ഏറ്റവും പിറകിലത്തെ സീറ്റാണ്. PV Anwar CPM നിന്ന് വിട്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു നിന്നപ്പോൾ അദ്ദേഹത്തിന് കൊടുത്തിരുന്ന അതേ സീറ്റ്. PV Anwar ഒഴിഞ്ഞു പോയതുകൊണ്ട് തന്നെ ആ സീറ്റിന് വേറെ അവകാശികളൊന്നുമില്ല. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരിക്കുന്നത്. ഭരണപക്ഷം മിതത്വത്തോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈകാര്യം ചെയ്യുന്നത്. സഭയിൽ പങ്കെടുത്തില്ലെങ്കിൽ പാലക്കാടുകാരെ അനാഥരാക്കി എന്ന ആരോപണം അവർക്ക് ഉന്നയിക്കാമായിരുന്നു. സഭയിലെത്തിയപ്പോൾ സ്വാഭാവികമായും ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങളെ എങ്ങനെ രാഹുൽ കൈകാര്യം ചെയ്യും എന്നതൊരു വശത്തെ. അതിനേക്കാൾ കുഴപ്പത്തിലാവുന്നത് പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പാർട്ടിയുമാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏതാണ്ട് പൂർണ്ണമായും തള്ളിയ മട്ടിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ കുറ്റം പറയുന്നു. ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം vd satheesan വീഴും എന്ന് പലരോടും പറയുന്നു എന്നതാണ് vd സതീശന്റെ പ്രധാന പരാതി. മാത്രമല്ല, പ്രതിപക്ഷ നേതാവിനെതിരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന നിലപാടാണ് VD സതീശന്റേത്. vd satheesan പ്രതിപക്ഷ നേതാവായി അവിടെ ഇരിക്കുമ്പോൾ, അതേ സഭയിൽ പ്രതിപക്ഷ ബെഞ്ചിൽ ഏറ്റവും പിറകിൽ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരിക്കുമ്പോൾ വിഷയങ്ങളോടുള്ള നിലപാട് എന്തായിരിക്കും? രാഹുൽ മാങ്കൂട്ടത്തിന് വിപ്പൊന്നും ബാധകമല്ല. പക്ഷേ രാഹുലിന്റെ നിലപാട് കോൺഗ്രസിന്റെ നിലപാടാണ്. രാഹുലിന്റെ നിലപാട് ഭരണപക്ഷത്തിനെതിരായ നിലപാടാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് അഭിപ്രായം പറയാൻ അവസരം കിട്ടിയാൽ അതെങ്ങനെ വിനിയോഗിക്കും എന്നത് നിർണായകമാണ്. പ്രതിപക്ഷത്തിന് കിട്ടുന്ന അവസരം രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നിയമസഭയിൽ നടന്ന അനുശോചന പ്രസംഗങ്ങളിൽ KK രമയ്ക്കും മാണി സി കാപ്പനുമൊക്കെ അവസരം കിട്ടിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് അവസരം കിട്ടിയില്ല. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ സാന്നിധ്യമായി ഉണ്ടാവും. ഇത് രാഹുലിന്റെ തിരിച്ചുവരവിന്റെ തുടക്കമാണ്. രാഹുലിന് എങ്ങനെയെങ്കിലും തിരിച്ചു വന്നേ മതിയാവുമായിരുന്നുള്ളൂ. അതിനൊരു അവസരം രാഹുൽ നോക്കിയിരുന്നു. അത് കൃത്യമായി ഇങ്ങനെ തന്നെ തുടങ്ങി വെച്ചു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ കഴിഞ്ഞ 2-3 ആഴ്ച കൊണ്ട് രാഹുലിന്റെ പിന്തുണ വർദ്ധിച്ചിരിക്കുന്നു എന്നതാണ്. രാഹുലിനെ തള്ളിപ്പറഞ്ഞ കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർ പതിയെ നിലപാട് മാറ്റി തുടങ്ങി. വീക്ഷണം രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായി എഡിറ്റോറിയൽ എഴുതി.
മറ്റു നേതാക്കളെല്ലാവരും KPCC president അടക്കമുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിലൂടെ ആശയ സമന്വയത്തോടെ സംസാരിക്കാൻ തുടങ്ങി. PC Vishnunath അടക്കമുള്ള നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒപ്പം തന്നെയാണ്. ഷാഫി പറമ്പിൽ കട്ടയ്ക്ക് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഒരുക്കമല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ തന്റെ തലയ്ക്ക് മേലെ പറന്നു വന്ന് നിയമസഭയിൽ ഇരിക്കാൻ അനുവദിക്കില്ല എന്ന വാശിയിലാണ് പ്രതിപക്ഷ നേതാവ്. വാസ്തവത്തിൽ ഇവിടെ മാങ്കൂട്ടവും VD സതീശനും തമ്മിലുള്ള തർക്കമായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. സതീശനെ മറികടന്നുകൊണ്ട് ധിക്കാരിയെ പോലെ രാഹുൽ മാങ്കൂട്ടത്തിലെത്തി എന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവിൻ്റേത്. എന്നാൽ തനിക്ക് ആരോടും വിരോധമില്ല, ആരോടും വൈരാഗ്യമില്ല, താൻ ആർക്കെതിരെയും ഒന്നും പറഞ്ഞിട്ടില്ല, താൻ ഒരു MLA ആണ്, MLA എന്ന നിലയിൽ തന്റെ ദൗത്യം താൻ നിറവേറ്റുന്നു എന്ന നിലപാടാണ് രാഹുലിൻ്റേത്. മൂന്നാഴ്ചയോളമായി തകർന്നു കിടന്നിരുന്ന രാഹുൽ ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ പാതയിലേക്ക് കാലെടുത്തു വെച്ചിരിക്കുന്നു. ഇത് തിരിച്ചുവരവിന്റെ തുടക്കമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ കിട്ടുന്ന അവസരം മുതലാക്കുമെന്ന് തീർച്ച. ഇനി അവസരം കിട്ടിയില്ലെങ്കിലും അപകർഷതാബോധം മാറ്റിവെച്ച് പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും MLA-മാരുമായി സംവദിക്കും. അങ്ങനെ നിയമസഭയിലെ നിറസാന്നിധ്യമായി ഈ സഭാ സമയത്തെ ഏറ്റവും വലിയ മാധ്യമ ശ്രദ്ധ കിട്ടുന്ന തരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറും. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്കുണ്ടായിരുന്ന അപകർഷതാബോധം മാറ്റിവെച്ച് പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുകയാണ്. എവിടെയെങ്കിലും പോയി ദീർഘകാലം ഒളിച്ചിരിക്കാൻ തനിക്ക് സാധിക്കില്ലെന്നും താൻ തന്റെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. യൂത്ത് കോൺഗ്രസിലെ 14 ജില്ലാ പ്രസിഡന്റുമാരും ഐ ഗ്രൂപ്പിൻ്റെതടക്കമുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ പോലും പ്രസിഡന്റിനെ പോലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എല്ലാ കാര്യങ്ങൾക്കും ആശ്രയിക്കുന്നത് രാഹുലിനെ തന്നെയാണ്. പാലക്കാട്ടെ ജനങ്ങൾക്കിടയിലേക്ക് ഇനി ഇറങ്ങിച്ചെല്ലുമെന്നും പാലക്കാട്ടെ ജനങ്ങൾക്കിടയിൽ ഏത് പ്രതിസന്ധിയെയും അതിജീവിച്ചുകൊണ്ട് പ്രവർത്തിക്കുമെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള കാലയളവിൽ ഒറ്റയ്ക്ക് പടപൊരുതി മുന്നേറുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വഴിയിൽ തടയുന്നവർ തടയട്ടെ, അസഭ്യം വിളിക്കുന്നവർ വിളിക്കട്ടെ, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ താൻ ഈ സമൂഹത്തിൽ തന്നെ ഉണ്ടാവും. അതിന്റെ തുടക്കമാണ് നിയമസഭാ സമ്മേളനം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാഹുൽ രംഗത്തിറങ്ങുമ്പോൾ പൊതുജനങ്ങളുടെ പിന്തുണ രാഹുലിനുണ്ട്. താൻ എക്കാലത്തും പോരാളിയാണെന്നും ആ പോരാട്ട വീര്യം ഇനിയും തകർന്നിട്ടില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രഖ്യാപിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും രാഹുലിനെ പിന്തുണയ്ക്കുകയാണ്. രാഹുലിനെതിരെ രംഗത്ത് വന്ന സതീശന്റെ വിശ്വസ്തരായ rini ann ജോർജും താര ടോജോ അലക്സുമൊക്കെ ഇനി നിശബ്ദരാവേണ്ടി വരും. കാരണം ജനങ്ങൾക്കിടയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങുമ്പോൾ രാഹുലിനെ ചീത്ത വിളിക്കാനും പുലഭ്യം പറയാനും ആളുകളുണ്ടെങ്കിലും ആർക്കും കാരണം ചൂണ്ടിക്കാട്ടാനില്ല. അവിടെയും ഇവിടെയും ഉയർന്നു കേൾക്കുന്ന ആരോപണങ്ങളല്ലാതെ രാഹുലിനെതിരെ ഇതുവരെ ഒരു പരാതി പോലും രംഗത്തുണ്ടായിട്ടില്ല. ആരൊക്കെയോ പറഞ്ഞു കേട്ട ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുലിനെ കുരിശിലേറ്റാനുള്ള പിണറായിയുടെ പോലീസിന്റെ പരിശ്രമം പോലും ഫലപ്രാപ്തിയിലെത്തിയിട്ടില്ല.
ഈ പശ്ചാത്തലത്തിൽ രാഹുൽ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുമ്പോൾ ഒരു ഉയർത്തെഴുന്നേൽപ്പായി ഇത് മാറും. രാഹുലിനെ നിയമസഭയിൽ നിന്ന് അകറ്റി പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച് നാട് കടത്താനുള്ള നീക്കത്തിന് വലിയ തിരിച്ചടിയാവും. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ജനങ്ങൾ പിന്തുണയ്ക്കുന്നു എന്നുറപ്പാക്കുകയും ചെയ്താൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് അടുത്ത നിയമസഭയിൽ സീറ്റ് കൊടുക്കാൻ കോൺഗ്രസ് നിർബന്ധിതരാവും. ഇപ്പോഴത്തെ ഒരു ധാരണ രാഹുലിന് സീറ്റ് കൊടുക്കണ്ട, പകരം മറ്റാരെങ്കിലും നിർത്താമെന്നാണ്. ഇങ്ങനെ മൗനിയായി വീട്ടിലിരുന്നാൽ അത് സംഭവിക്കുമെന്ന് തിരിച്ചറിഞ്ഞാണ് രാഹുൽ രണ്ടും കൽപ്പിച്ച് പോരാട്ടത്തിനിറങ്ങിയത്. നിയമസഭയിൽ തുടങ്ങി വെച്ചിരിക്കുന്ന ഈ പോരാട്ടം പാലക്കാട് മണ്ഡലത്തിലേക്ക് വ്യാപിക്കുമ്പോൾ രാഹുലിനെ ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ഇതൊരു ഞാണിന്മേൽ കളിയാണ്. ഈ കളിയിൽ രാഹുൽ വിജയിച്ചാൽ അടുത്ത നിയമസഭാ സീറ്റിൽ ഇക്കുറി നേടിയതിനേക്കാൾ കൂടിയ ഭൂരിപക്ഷത്തിൽ രാഹുലിന് ജയിക്കാനും കോൺഗ്രസിലെ തന്നെ അജയ്യ ശക്തിയാവാനും കഴിയും. കോൺഗ്രസിലെ KC Venugopal അടക്കമുള്ള വലിയൊരു വിഭാഗം രാഹുലിന്റെ സസ്പെൻഷൻ പിൻവലിച്ച് കൊണ്ടുവരണം എന്ന അഭിപ്രായക്കാരാണ്. എന്നാൽ അമ്പിനും വില്ലിനും അടുക്കാതെ vd satheesan എതിർത്തുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ തിരിച്ചടി വാസ്തവത്തിൽ കിട്ടുന്നത് vd സതീശനാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV അൻവറിനെതിരെ ശക്തമായ നിലപാടെടുത്ത് കേരളത്തിലെ ചോദ്യം ചെയ്യാൻ കഴിയാത്ത ഏക നേതാവായി മാറിയ vd സതീശനെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലെ പിടിവാശി ദോഷം ചെയ്തു. ആ ദോഷം തിരിച്ചറിഞ്ഞിട്ടും തിരുത്താതെ പിടിവാശിയിൽ തുടർന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ അന്തരീക്ഷം ശക്തിപ്പെട്ടു. രാഹുലിനെ പിന്തുണച്ചിരുന്ന വലിയൊരു വിഭാഗം vd സതീശനെ പിന്തുണച്ചിരുന്നവരാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിൽ ഏറ്റവും ശക്തമായി നിലയുറപ്പിക്കുന്നത് ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും അടക്കമുള്ളവരാണ്. ഇവരെല്ലാം vd സതീശനെ വിട്ട് ഇപ്പോൾ KC വേണുഗോപാലിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ വഴിത്തിരിവായി മാറുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കടന്നുവരവ്. അതെ, ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേറ്റ് പുതിയ യുദ്ധമുഖം തുറന്ന് രാഹുൽ പോരാട്ടം തുടങ്ങുകയാണ്. രാഹുലിന്റെ പോരാട്ടത്തിന് പിന്തുണയുമായി യൂത്ത് കോൺഗ്രസുകാരും സോഷ്യൽ മീഡിയയും അണിനിരക്കുമ്പോൾ വാവൊളിച്ചു പോകുന്നത് കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്.